നമ്മുടെ വീട്ടിൽ വരുന്ന കറണ്ട് ബില്ല് ഓരോ തവണയും വർദ്ധിച്ചു വരുന്നത് തലവേദന സൃഷ്ടിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ?
നിങ്ങളിൽ എത്ര പേർക്കറിയാം നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിന് ഇതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം?
Mylee-talkിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഉപയോഗത്തിനേക്കാൾ അധികമായി നമുക്ക് നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് വരികയാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ കറണ്ട് ബില്ലിൽ എന്തെങ്കിലും ആശങ്കകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് പരിഹരിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരെ നിയോഗിക്കാറുണ്ട്. അതുപോലെ ഇലക്ട്രീഷ്യന്മാരാകാം, ഇലക്ട്രിക്കൽ കോൺട്രാക്ടേഴ്സ് ആകാം, സൂപ്പർവൈസേഴ്സ് ആകാം, ഒപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രാവീണ്യമുള്ള ഏജൻസികളുമാകാം. എന്നാൽ സത്യത്തിൽ നമ്മളിൽ കൂടുതൽ ആൾക്കാരും ഇതിനു വേണ്ടി ശ്രമിക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിന് പലപ്പോഴും പലർക്കും പല കാരണങ്ങളുണ്ടാവും. എന്തായാലും ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, നാം നിത്യം ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ചിലത് നമ്മുടെ മറ്റു ഉപകരണങ്ങളെ അപേക്ഷിച്ച് വളരെയധികം കറണ്ട് എടുക്കും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നമുക്ക് ഒരു കാരണവശാലും ഈ ഉപകരണങ്ങളിൽ ചിലതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുകയില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. അക്കൂട്ടത്തിലെ പ്രധാന വില്ലന്മാരായിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ fan, fridge, AC, washing machine, motor, അതുപോലെ തന്നെ ഓവൻ, ഇൻഡക്ഷൻ കുക്കർ, ഇങ്ങനെ പോകുന്ന വിവിധ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഒക്കെയാണ്. അക്കൂട്ടത്തിലെ പ്രധാന കള്ളന്മാരിൽ ഒന്നാണ് നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ്. എന്നാൽ ചിലർക്ക് പറയാനുള്ളത് അത് നമ്മുടെ വീട്ടിലെ ഫാനാണ്, AC ആണ്, വാഷിംഗ് മെഷീനാണ്, ഇൻഡക്ഷൻ കുക്കറാണ്, അങ്ങനെ പോകുന്ന മറ്റു ഉപകരണങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ പറയുന്നവരോട് എനിക്ക് യാതൊരു രീതിയിലുള്ള പ്രതിഷേധവുമില്ല. പക്ഷെ ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്രിഡ്ജിനെ കുറിച്ചാണ്. നമ്മളിന്ന് ഫ്രിഡ്ജിനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം കറണ്ട് ലീക്കേജുമായിട്ട് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെ അധികമായിട്ട് electricity bill വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല വീടുകളും നമ്മളെ സമീപിക്കുകയും ഞങ്ങൾ അവിടെ ചെന്ന് പരിശോധിച്ച് ഏറെക്കുറെ അധികം സമയം നമുക്ക് സ്പെൻഡ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരുന്നതുമായിട്ടുള്ള ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ്. AC-യുമുണ്ട്. AC-യിലേക്ക് മറ്റൊരു സമയത്ത് വരാം. കാരണം ഈ ഫ്രിഡ്ജ് വളരെ ക്ഷമയോടെ മാത്രമേ നമുക്ക് ഇതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. കാരണം ഇവൻ ഓണായിട്ട് കട്ട് ഓഫ് ആകുന്ന ടൈമിങ് നമ്മൾ നോട്ട് ചെയ്യേണ്ടി വരും. അതിനോടൊപ്പം തന്നെ ഇവൻ ഓൺ ആകുന്ന സമയത്തും പ്രവർത്തിക്കുന്ന സമയത്തും എടുക്കുന്ന കറണ്ടിന്റെ അളവ് അത് ഒരു കൃത്യത വരുത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷമയോടുകൂടി ഇവന്റെ റീഡിങ് ഫൈൻഡ് ചെയ്യേണ്ടി വരുന്നത് പതിവാണ്. അതിനുശേഷം നമ്മൾ പലപ്പോഴും കണ്ടെത്തുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള സമയങ്ങളിൽ കട്ട് ഓഫിങ് നടക്കുന്നില്ല. ഈ ഫ്രിഡ്ജ് കണ്ടിന്യൂസ് ആയിട്ട് ഉള്ള ഉപയോഗം അവിടെ നടക്കുകയും കമ്പനി പറയുന്നതിനേക്കാൾ കൂടുതൽ കറണ്ട് ഫ്രിഡ്ജ് എടുക്കുന്നതും നമുക്ക് പലപ്പോഴും ബോധ്യം വന്നിട്ടുള്ളതാണ്. നമ്മൾ വളരെ ക്ഷമയോടുകൂടി ഈ ഫ്രിഡ്ജിന്റെ പുറകെ ഇരുന്ന് കണ്ടുപിടിക്കേണ്ടി വരുന്നതിനുള്ള കാരണം ഓരോ വീട്ടിലെയും ഫ്രിഡ്ജിന്റെ സൈസ് വ്യത്യസ്തമായിട്ടിരിക്കും, അവയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന കറണ്ടിന്റെ അളവ് വ്യത്യസ്തമായിട്ടിരിക്കും, അവയ്ക്കകത്ത് ഇരിക്കുന്ന സാധനങ്ങളുടെ അളവ് വ്യത്യസ്തമായിരിക്കും. അതേപോലെ തന്നെ വീട്ടുകാർ എത്രത്തോളം ടൈം എടുക്കുമ്പോഴത്തേക്കും തുറന്ന് അടച്ച് വരുന്നത് ഒക്കെയാണ് എന്നുള്ള കാര്യവും വ്യത്യസ്തമായിട്ടിരിക്കും. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് വ്യത്യസ്തമായിട്ടിരിക്കും. അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും പല സ്ഥലത്തും കിട്ടുന്ന റിസൾട്ട് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫ്രിഡ്ജിനെ എടുത്തു പറഞ്ഞ് അതിൻ്റെ വാട്സൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. എന്നാലും വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പറയാം. ഒരു refrigerator അല്ലെങ്കിൽ fridge കട്ട് ഓഫ് ആകുന്നത് നാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടെമ്പറേച്ചർ അച്ചീവ് ചെയ്യുമ്പോഴാണ്. പുതിയ കാലഘട്ടങ്ങളിലെ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ അത് 15 മിനിറ്റ് മുതൽ 30 മിനിറ്റിനകം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടെമ്പറേച്ചർ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. എന്നാൽ പഴയ കാലഘട്ടങ്ങളിലെ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ വളരെയധികം സമയം എടുക്കുകയും ചെയ്യും. നമ്മൾ ഇതിനിടയ്ക്ക് നമ്മുടെ fridge തുറക്കുകയും അടക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇവൻ്റെ സ്റ്റാർട്ടപ്പ് വളരെ പെട്ടെന്ന് സംഭവിക്കുകയും ഈ പറഞ്ഞിട്ടുള്ള ടെമ്പറേച്ചർ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സമയം എടുക്കുകയും ചെയ്യും. പോരാത്തതിന് ചില വീട്ടിലെ ഫ്രിഡ്ജുകളുടെ ടോപ്പ് ഓപ്പൺ ഡോറ്, നമ്മുടെ ഫ്രീസറിൻ്റെ ഡോറ് കാണത്തില്ല. അപ്പോൾ ഇത് വളരെ പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലിരിക്കുന്ന ഐസ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ വയ്ക്കുന്ന പദാർത്ഥങ്ങളിലേക്ക് ആവശ്യമായിട്ട് അധിക ടെമ്പറേച്ചർ നിലനിർത്തേണ്ടി വരുന്ന ആ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ താഴേക്കും കൂടി പോയാൽ മാത്രമേ ഈ പറഞ്ഞിട്ടുള്ള ടെമ്പറേച്ചർ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫ്രിഡ്ജിന് കഴിയുകയുള്ളൂ. ഇത് എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോളാം. അതുപോലെ തന്നെ പഴയ ഫ്രിഡ്ജുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് അധികമാകുന്ന രീതിയിൽ നമ്മുടെ ഫ്രിഡ്ജിനെ അധികം ലോഡ് വലിച്ച് പ്രവർത്തിപ്പിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത് പതിവാണ്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ലിനത്തിൽ അവൻ നമുക്ക് വളരെ വലിയൊരു നഷ്ടമുണ്ടാക്കി തരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ fridge കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം അല്ലെങ്കിൽ ഡ്യൂറേഷൻ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇടയ്ക്കൊരു 2 മണിക്കൂറൊക്കെ നമ്മുടെ fridge ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അത്യാവശ്യം മീറ്ററൊക്കെ നോക്കി, നമ്മുടെ KSEB മീറ്ററൊക്കെ നോക്കിയിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്ന ആൾക്കാർ ഈ 2 മണിക്കൂർ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ fridge ഓൺ ചെയ്യുമ്പോഴത്തേക്കും മീറ്ററിൽ എടുക്കുന്ന കറണ്ടിന്റെ അളവ് ഒന്ന് തിട്ടപ്പെടുത്തണം. പുതിയ കാലഘട്ടത്തിലെ fridge എല്ലാമല്ല കേട്ടോ, 2 മണിക്കൂറൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഓൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഉടനെയൊന്നും അവൻ പ്രവർത്തിക്കില്ല. കാര്യം ആവശ്യത്തിന് ഉള്ള ടെമ്പറേച്ചർ ആ ഫ്രിഡ്ജിൽ അപ്പോഴും കാണും. എന്നാൽ പഴയ കാലഘട്ടങ്ങളിലെ ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓൺ ചെയ്തിട്ടാൽ പോലും ആവശ്യത്തിനാണോ അനാവശ്യത്തിനാണോ എന്നറിയില്ല, ഓരോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് അവനിങ്ങനെ ഓൺ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ പല സമയങ്ങളിലും വന്നിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ ചില വീടുകളിൽ നമ്മൾ ഇതേപോലെ പോയിട്ട് ഓരോ ലോഡും ചെക്ക് ചെയ്യാൻ നേരം നമ്മുടെ fridge ഓൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു 150 മുതൽ 200 വാട്ട്സ് വരെയൊക്കെ ചില ഫ്രിഡ്ജുകൾ സ്റ്റാർട്ടിങ് ടൈമിൽ എടുക്കും. അപ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും സ്റ്റാർട്ടിങ് ടൈമിലല്ലേ എത്ര എടുക്കുന്നത്. അപ്പോഴത്തേക്കും ഇവിടെ ഈ fridge ഒരു വില്ലനെയല്ല, അധിക കറണ്ടൊന്നും എടുക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അവിടെ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ഇത് ഈ ടെമ്പറേച്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ fridge എടുക്കുന്ന ഡ്യൂറേഷൻ, fridge കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈമിങ് വളരെ അധികമായിരിക്കും. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിയുന്നവർ നമുക്ക് വിപണിയിൽ ലഭ്യമായിട്ടുള്ള സോക്കറ്റ് മീറ്ററുകളുണ്ട്. നമ്മളൊരു പ്ലഗിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിന്റെ 3 പിൻ ടോപ്പ് അതിലേക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് 1 അവറിൽ 2 അവറിൽ അല്ലെങ്കിൽ 1 ഡേയിലൊക്കെ ഉപയോഗിക്കുന്ന എനർജി നമുക്ക് അതിൻ്റെ സഹായത്തോടുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ആരുടെയെങ്കിലും കൈവശം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്ന് വാങ്ങിയിട്ട് fridge ഒരു ദിവസം എത്ര യൂണിറ്റ് കറണ്ട് ഇരിക്കുന്നു എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയും. ഒപ്പം നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിനകത്ത് നമ്മൾ പലപ്പോഴും സാധനങ്ങൾ വയ്ക്കാറുണ്ട്, ഭക്ഷണ സാധനങ്ങൾ വയ്ക്കാറുണ്ട്. അത് കഴിയുന്നതും ചൂട് കുറഞ്ഞ അല്ലെങ്കിൽ ചൂട് പൊതുവെ ഇല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒപ്പം പണ്ട് മുതൽ പറയാറുള്ള ഒരു കാര്യം തന്നെയാണ്, fridge എപ്പോഴും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യരുത്. ആവശ്യത്തിന് മാത്രം തുറക്കുകയും അടയ്ക്കുകയും ചെയ്യണം.
ഒപ്പം നാം മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫ്രിഡ്ജിന് മുകളിൽ ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് ഒരിക്കലും പാടില്ല. അതൊരു പരിധി വരെ എനർജി നഷ്ടപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ഉപയോഗിക്കുകയുള്ളൂ. fridge വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും ബാക്ക് സൈഡിൽ ഒരു ക്ലിയറൻസ് ഉണ്ടാകുന്ന രീതിയിൽ വേണം നമ്മൾ fridge വെക്കുവാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഒപ്പം തന്നെ നമ്മൾ fridge തുറന്നു നോക്കുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ ഒരുപാട് ഐസ് ക്യൂബൊക്കെ നിറഞ്ഞ് ഫില്ലായിട്ട് ഇരിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപക്ഷെ നിങ്ങളുടെ thermostat കംപ്ലൈൻ്റ് ആയിരിക്കാം. അതുപോലെ തന്നെ മുകളിൽ ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു ടെക്നീഷ്യൻ്റെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്.
അതുപോലെ തന്നെ ഇത് കണ്ട് ഉടനെ തന്നെ അടിച്ചു പൊട്ടിക്കാതെ ഈ ഡിഫോസ്റ്റ് ബട്ടനെയും പ്രയോജനപ്പെടുത്താവുന്നതാണ്.
അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ പിറകുവശത്തുള്ള
ഫ്രിഡ്ജിൻ്റെ കോയിലുകൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം എയർ സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഉറപ്പ് വരുത്തണം. പരമാവധി 75% സാധനങ്ങൾ മാത്രമേ നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് വയ്ക്കുവാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഒരുപാട് കുറയാനും പാടില്ല, ഒരുപാട് കൂട്ടാനും പാടില്ല. പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ ഈ സ്വിച്ച് ഓഫ് വയ്ക്കുന്നത് കൊണ്ട് ഒരുപാട് കറണ്ട് സേവ് ചെയ്യാം എന്നൊക്കെ നമ്മൾ കരുതും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് ലോജിക്ക് ഒന്നും ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരും മുതിരേണ്ട കാര്യമില്ല. ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും പരമാവധി കഴിയുമെങ്കിൽ തീരെ കൂട്ടിയും തീരെ കുറച്ചും വെക്കേണ്ടതില്ല.
ഇത് കറണ്ട് കൺസപ്ഷൻ അധികമാക്കുവാൻ വേണ്ടി മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ. എപ്പോഴും ഒരു ആവറേജ് ലെവൽ കീപ്പ് ചെയ്യുന്നതാണ് ഉത്തമം. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ പഴയ fridge ആണ് നമ്മുടെ കൈവശം ഉള്ളത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡോർ സീൽ ശരിയല്ല എന്നുണ്ടെങ്കിൽ cooling നഷ്ടം വന്ന് നമുക്ക് ഒരുപാട് എനർജി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നോട്ട് അല്ലാന്നുണ്ടെങ്കിൽ കട്ടിയുള്ള ഒരു പേപ്പർ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോർ സീൽ ശരിയായ ടൈറ്റിലാണോ അല്ലയോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരുപക്ഷെ നമ്മൾ ഈ വെച്ചിട്ടുള്ള നോട്ട് വളരെ ഫ്രീ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന കാര്യം ഇവിടെ എയർ ടൈറ്റ് ഇച്ചിരി കുറവാണ്. നമ്മൾ ഒരു ടെക്നീഷ്യൻ്റെ സഹായം തേടേണ്ടിയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയുടെ ആദ്യ ഭാഗം വളരെ ദൈർഘ്യമുള്ളത് തന്നെയാണ്. ഇനി നമ്മുടെ വീഡിയോയുടെ ആദ്യ ഭാഗം കാണാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കാണുന്നതിലേക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമായിട്ടുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ video ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.